ഇന്ന് നമുക്ക് സ്റ്റിക്ക് വെച്ചുണ്ടാക്കുന്ന ഒരു ട്രയാങ്കിൾ പസിൽസ് കാണാം. ഇവിടെ നിങ്ങൾക്ക് മൂന്ന് ട്രയാങ്കിൾ കാണാം. ഒന്ന്, രണ്ട്, മൂന്ന്. ഈ അവസാനത്തെ മൂന്ന് സ്റ്റിക്ക് മാത്രം മാറ്റി വെച്ചുകൊണ്ട് നമുക്ക് ഉള്ളിൽ നാല് ട്രയാങ്കിളും ടോട്ടലി ഒരു ട്രയാങ്കിളിൻ്റെ ആകൃതി, അങ്ങനെ അഞ്ചെണ്ണം കിട്ടുന്ന രൂപത്തിലാക്കണം. ഒന്ന് ശ്രമിച്ചു നോക്കിയാലോ? നമ്മൾ ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് എത്ര ട്രയാങ്കിൾ കിട്ടുന്നുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഇത് ട്രയാങ്കിളിൻ്റെ ആകൃതിയുമായിട്ടില്ല. അപ്പം മറ്റൊരു രൂപത്തിൽ വെച്ച് നോക്കാം. ഇപ്പം എത്ര എണ്ണം കിട്ടുന്നുണ്ട്? ഒന്ന്, രണ്ട്, മൂന്ന്. ഇതും പോരാ, ഇത് അഞ്ചെണ്ണം കിട്ടിയിട്ടില്ല, ട്രയാങ്കിൾ ആകൃതിയായിട്ടില്ല. ഇനി മറ്റൊരു കോലത്തിൽ വെച്ച് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് എത്ര എണ്ണം കിട്ടി? ഉള്ളിൽ തന്നെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ടോട്ടൽ ഒരു ട്രയാങ്കിൾ ആകൃതി അഞ്ച്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.